സനാതനധർമ്മികൾ, സനാതനം ആചരിക്കുന്നവർ എന്നൊക്കെ പറയുമ്പോൾ ഈ സനാതനധർമ്മികൾ, ആ ചിന്തയുള്ളവരുടെ ഭക്ഷണ രീതി, അവരെന്തൊക്കെ ഭക്ഷണം കഴിക്കാം, കഴിക്കാതിരിക്കാം. ഭക്ഷണം ഒരു വലിയ കാര്യമാണല്ലോ ജീവിതത്തിൽ മനുഷ്യനെ സംബന്ധിച്ച്, എല്ലാ ജന്തുക്കളെ സംബന്ധിച്ചും അവനവൻ അർഹതപ്പെട്ടത് കഴിക്കണം.
അതെ അതെ അതെ.
അപ്പം സനാതന ധർമ്മികൾക്ക് അർഹതപ്പെട്ടത് എന്താണ്?
സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ധർമ്മത്തിൻ്റെ ആദ്യ പടി നമ്മളുടെ ആഹാരവും ആചാരവും നമ്മളുടെ രണ്ടും സാത്വികമാകണം. സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന സനാതന ധർമ്മ വിശ്വാസികളാണ് നമ്മളെങ്കിൽ
ഭക്ഷണം സാത്വികമാവണം.
ഭക്ഷണം സാത്വികമാകണം. അങ്ങനെ അല്ലെങ്കിൽ എങ്ങനെ ധർമ്മം പ്രതിഷ്ഠിതമാകും? നമ്മൾ ജീവനെ ഹനിച്ചുകൊണ്ട് ഒരു ജീവൻ്റെയും ആത്മാവിനെ കാണാതെ അതിനെ കൊന്ന് ഭക്ഷിച്ചുകൊണ്ട് എങ്ങനെ സനാതന ധർമ്മത്തിന് വേണ്ടിയിട്ട് വാദിക്കാൻ പറ്റും? അപ്പോൾ പരിസ്ഥിതിയെക്കുറിച്ച് വ്യാകുലപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ആ പരിസ്ഥിതി സമ്മേളനങ്ങളിൽ മുട്ട പൊരിച്ചതും മീൻ്റെ മുട്ട പൊരിച്ചതും മത്സ്യവും മാംസവും വെച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഈ പരിസ്ഥിതിയെക്കുറിച്ച് വാദിക്കുന്നവരുടെ അതേ രീതി തന്നെയായിരിക്കും
സനാതനധർമ്മത്തെക്കുറിച്ച് പ്രഭാഷണം ചെയ്യുമ്പോൾ.
സനാതനധർമ്മത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് മാംസം കഴിച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല. സനാതനധർമ്മം
ഈ അടുത്ത കാലത്ത് ഏതോ ഒരു പ്രഭാഷണത്തിൽ കേട്ടു, എന്തും കഴിക്കാം, സനാതനധർമ്മികൾക്ക് ഏത് ഭക്ഷണവും കഴിക്കാമെന്ന്.
അത് മനുഷ്യർക്ക് എന്തും കഴിക്കാം, പക്ഷെ സനാതനധർമ്മികൾക്ക് എന്തും കഴിക്കാൻ പറ്റില്ല.
ധർമ്മം ആചരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ്.
നമ്മൾ എന്താണോ നമ്മളിലേക്ക് സംസ്കരിക്കുന്നത് അത് നമ്മുടെ സംസ്കാരത്തെ ജനിപ്പിക്കുന്നതാണ്.
ഉവ്വ
നമ്മൾ എന്താണോ ഭക്ഷിക്കുന്നത് അത് നമ്മുടെ ഭാഷണത്തെ ബാധിക്കും.
ഉവ്വ
അപ്പം നമ്മൾ ധർമ്മിയാണെങ്കിൽ നമ്മളുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഏതെങ്കിലും അധർമ്മം ചെയ്തിട്ട് വേണം നമുക്ക് കഴിയാൻ. സനാതനധർമ്മികൾ വൈഷ്ണവമായിരിക്കുന്ന ഈ ഹരിയുടെ പ്രോഡക്റ്റ് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ഞാൻ അരിയാഹാരം കഴിക്കുന്നവനാണെന്നല്ല പറയേണ്ടത്, ഞാൻ ഹരിയാഹാരം കഴിക്കുന്നതുകൊണ്ട് എനിക്കെല്ലാം മനസ്സിലാകുമെന്ന് പറയുന്നത്.
ആ
അതായത് സസ്യാഹാരിക്കെല്ലാം മനസ്സിലാകും, മാംസം കഴിച്ചാലൊന്നും മനസ്സിലാവില്ല.
ഉവ്വ.
അങ്ങനെ കൂടി. അപ്പം നമ്മളുടെ ധർമ്മത്തിൽ വിശ്വസിക്കുന്നുണ്ടോ ആ ധർമ്മം ആഹാരത്തിൽ തൊട്ട് തുടങ്ങണം
ആഹാരത്തിലും ആചരണത്തിലും.
തീർച്ചയായിട്ടും. എന്നാലാണ് ആചരണം വരുള്ളൂ. പച്ചമാംസവും പച്ച ബ്ലഡും കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ഡ്രാക്കുള.
അപ്പോൾ നമുക്ക് ധർമ്മം ആചരിക്കാൻ പറ്റില്ല,
തീർച്ചയായിട്ടും നമുക്ക് ഒരു രീതിയിൽ നമ്മൾ ഭക്ഷണത്തെ അവഹേളിക്കുന്നതല്ല, നമ്മളുടെ ചിന്ത മാറും.
നമ്മുടെ ചിന്ത മാറും.
നമ്മൾ ധർമ്മം ആയിരിക്കണം നമ്മളുടെ ഭക്ഷണവും ഭാഷണവുമെല്ലാം. മാംസം കഴിച്ചുകൊണ്ട് നമ്മൾ ഏത് ധർമ്മമാണ് നടക്കുന്നത്? നമ്മളേത് ധർമ്മമാണ് നടക്കുന്നത്? നമ്മളൊരു ജീവിനെ കൊല്ലണമെങ്കിൽ ആ ജീവിയോട് സ്നേഹമില്ലാത്തതുകൊണ്ടാണല്ലോ കൊല്ലുന്നത്. ഏത് ദൈവത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ഒരു ജീവിയുടെ കഴുത്തിൽ കത്തിവെച്ചാലും തലയടിച്ച് കൊളന്നാലും ആ ദൈവത്തിൻ്റെ പേര് പറയുന്നത് അവിടെ അനുചിതമാണ് നമ്മൾ ഏതിനെങ്കിലും കൊല്ലാനായിട്ട്, അല്ലേ?
ഇല്ല, പറയില്ല.
ഒരിക്കലും നമുക്ക് അങ്ങനെ
അപ്പം എന്തും കഴിക്കാം എന്നുള്ള ഭാഷ്യം ആവശ്യമില്ല.
ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? സനാതനിയാണോ?
കഴിക്കാൻ പാടില്ല. നമ്മുടെ സ്ത്രീകൾ ശവം നാറും.
സനാതനൻ ആരാണെന്ന് അങ്ങ് കഴിഞ്ഞ ദിവസം പറഞ്ഞു.
സനാതനൻ ശിവനാണ്, വിഷ്ണുവാണ്, ബ്രഹ്മാവാണ്. സനാതനി എന്ന് പറഞ്ഞാൽ പാർവതിയാണ്, സരസ്വതിയാണ്, ലക്ഷ്മിയാണ്. സനാതനികളായിട്ടുള്ള സ്ത്രീകളും സനാതനന്മാരായിട്ടുള്ള പുരുഷന്മാരും ധർമ്മവ്യവസ്ഥിതിയിൽ സനാതനധർമ്മത്തെ ആചരിക്കുന്നവരാണെങ്കിൽ ആഹാരം പ്രധാന വസ്തുതയാണ്. ആചരണം രണ്ടാമത്തെ പ്രധാന കാര്യമാണ്.
ഇതല്ലേ ഇവിടെ തലമുറ അറിയേണ്ട വിഷയം.
ഇതാണ് അറിയേണ്ടത്. സനാതനധർമ്മത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം നല്ലൊരു ശതമാനം ജനങ്ങളും വെജിറ്റേറിയനാണ് ഭാരതത്തിൽ. ലോകത്തിലെ ഏറ്റവും വലിയ വെജിറ്റേറിയൻ കൺട്രി എന്ന് പറയുന്നത് ഭാരതമാണ്. അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തിൻ്റെ മേധാശക്തിക്ക് അടിസ്ഥാനം. അപ്പം നമ്മൾ ആ ധർമ്മ വ്യവസ്ഥിതിയിലേക്ക് വരുമ്പോൾ നമ്മളുടെ ഈ സെക്കൻഡ് ബ്രെയിൻ എന്ന് പറയുന്ന ആമാശയം ശവാഹാരമല്ലാത്ത ശിവത്വമുള്ളതാവണം. അതാണ് നമ്മൾ അറിയേണ്ടത്.
ഇതറിയണം, അറിയിക്കണം.
ഇത് അറിയണം. പക്ഷെ നിർബന്ധമില്ല. സനാതനധർമ്മം വേണ്ടേ? വേണ്ട, കുഴപ്പമില്ല.
അല്ല,
പക്ഷേ ഇത് കഴിച്ചുകൊണ്ട് സനാതനധർമ്മം എന്ന് പറയാൻ പറ്റില്ല.
ഇത് കഴിപ്പിച്ചുകൊണ്ടും പറയാൻ പാടില്ല.
ഇത് ആചാര്യന്മാരും പറയണം, ആചാര്യന്മാരും അറിയേണ്ടത്.
അല്ല, കഴിച്ചുകൊണ്ടും കഴിപ്പിച്ചുകൊണ്ടും പറ്റില്ലല്ലോ.
പറ്റില്ല, രണ്ടും പറ്റില്ല.
കഴിക്കാനുള്ള ആഹ്വാനം കൊടുക്കുന്നതും സനാതനധർമ്മിയല്ലല്ലോ.
അല്ലല്ല, ആത്മീയതയുടെ ആത്മാവ് അഹിംസയാണ്.
എന്തും കഴിക്കാമെന്ന് പറയുന്നത് സനാതനധർമ്മത്തിലെ ആത്മീയ ഗുരുക്കൾക്ക് സാധിക്കുന്നതാണോ?
നടക്കില്ല, പറയാൻ പറ്റില്ല.
ഇല്ല.
അത് സനാതനധർമ്മമല്ലല്ലോ.
അല്ല,
സനാതനധർമ്മികൾ ഒന്നിനെയും ഹിംസിക്കാൻ പാടില്ല, ഒരാത്മാവിനെയും ഹനിക്കാൻ പാടില്ല, പ്രേരിപ്പിക്കാനും പറ്റില്ല.
ഹിംസിക്കാൻ പ്രേരിപ്പിക്കാനും പാടില്ല.
അതായത് ആധ്യാത്മികതയിലേക്കല്ല പോകേണ്ടത്, ആത്മീയതയിൽ നിന്നുകൊണ്ട് ഭൗതികതയെ ചേർത്ത് വയ്ക്കുന്നവരായിരിക്കുന്ന ആത്മീയവാദികൾ. പാപത്രയങ്ങളാണ് ആധ്യാത്മികത. ആധ്യാത്മികത പ്രചരിപ്പിക്കാൻ പാടില്ല, അതിഭൗതികതയും പ്രചരിപ്പിക്കാൻ പാടില്ല, അതിജൈവികതയും പാടില്ല. അതിനാണ് ജൈവിക ദൈവിക ഭൗതികതയെ ചേർത്ത് വെക്കുന്ന വിളക്കായിട്ട്, വിളക്കുന്ന വിളക്കായിട്ട് ദൈവവിശ്വാസം മാറുമ്പോഴാണ് പ്രപഞ്ചം ഒരേ താളത്തിൽ സഞ്ചരിക്കുക. അപ്പോൾ ആത്മീയവാദികൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ആത്മാവിനെ ദർശിക്കണം. ഏതൊരു ജീവനിലും ആ വൈഭവം ആത്മാവാണ്, അതിന് ജീവനുണ്ട്, അതിന് ശരീരമുണ്ട്, അതിന് വേദനയുണ്ടെന്നുള്ള വൈഭവം അറിയണം. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സസ്യാഹാരം കഴിക്കുന്നത് അതും പാപമല്ലേ? മരമെന്നാണ് ഈ സസ്യലോകത്തിൻ്റെ പേര്. മരവിച്ച അവസ്ഥയാണ്. വികാര വിചാര വിദ്വേഷ വിപരീത വൈരാഗ്യങ്ങളൊന്നുമേ അതിനില്ല. നട്ടവനെയും നട്ടം തിരിഞ്ഞെത്തുന്നവനെയും വെട്ടാൻ നിൽക്കുന്നവനെയും തിരിച്ചറിയാൻ പാടില്ലാത്ത ഒരുപോലെ കാണുന്ന സാത്വിക ഗുണമാണ് ഈ സസ്യലോകത്തിനുള്ളത്.
ഒരുപോലെ കാണും.
അത് അഗ്നിയെയും ആകാശത്തെയും ഒരുപോലെ സ്വീകരിക്കുന്നത് കൊണ്ടാണ് ആ ഗുണം. അപ്പോൾ ആ വൃക്ഷലോകം ജീവനാംശത്തെയാണ് തരുന്നത്. ആ സസ്യലോകം നമുക്ക് ജീവനാംശത്തെയാണ് തരുന്നത്. നമ്മൾ ജീവനെയാണ് അങ്ങോട്ട് കൊടുക്കുന്നത്. ജീവനെ കൊടുത്ത് ജീവനാംശത്തെയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉൽപ്പാദകരല്ല, ഉപഭോക്താക്കളാണ്. ഉൽപ്പാദകർ സസ്യലോകമാണ്. ആ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ജൻ എന്ന് പറയുന്നത് സസ്യലോകമാണ്. ആ ജന്നിൻ്റെ ആ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ, ആ ഔഷധിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ആ ജന്യന്റെ, ഈ വൃക്ഷലോകത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. സനാതനധർമ്മം. അതിനായിട്ട് വൃക്ഷപരിപാലനം, സസ്യപരിപാലനമാണ് നമ്മൾ ചെയ്യേണ്ടത്. ദുർഗാദേശങ്ങളെ സൃഷ്ടിക്കുകയാണ്. ചെറിയ വൃക്ഷങ്ങളെയും ചെടികളെയും എല്ലാം പാലനം ചെയ്യിപ്പിക്കുകയാണ്, നട്ട് പരിപാലിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ശരിക്കും ഒരു ജീവനെയും ഹനിക്കാതെ, ഒന്നിനെയും ഹനിക്കാതെ എല്ലാത്തിലും ദേവതാഭാവത്തെ കാണുന്ന മത്സ്യവും കൂർമ്മവും വരാഹവും നരസിംഹവും എല്ലാം ദേവതാഭാവത്തിൽ നമ്മൾ കണ്ടാചരിക്കുന്ന രീതിയിലേക്കാണ് സനാതനധർമ്മം വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇച്ചിരി പാടുള്ള പണിയാണ്. പക്ഷേ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവർ ഇതിനെ ഒന്നും കൊന്ന് ഇതിന്റെ ശവമോ അതിന്റെ ചോരയോ പാനം ചെയ്യരുത്. എല്ലാത്തിലും ആത്മാവിനെ കാണുന്ന ആത്മീയത മുന്നിൽ നിന്ന് നയിക്കുന്നവരായിരിക്കണം നമ്മൾ മനുഷ്യർ. അല്ലാത്തവർക്കും ചെയ്യാം. അപ്പോൾ സനാതനധർമ്മം എന്ന് പറയാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. സനാതനിയാണ്, സനാതനനാണ് എന്ന് പറയാൻ പറ്റില്ല. സനാതനമെന്ന് പറഞ്ഞാൽ ഇതാണ് അവസ്ഥ. ആ ധർമ്മം യുഗ്മസഞ്ചാരമാണ്. സസ്യലോകത്തിന്റെയും ജന്തുലോകത്തിന്റെയും ഒന്നിച്ചുള്ള യുഗ്മസഞ്ചാരമാണ് ജീവിതം. കഴിയുന്നത്രയും ഒന്നിനെയും ഹിംസിക്കാതിരിക്കുക എന്ന് തന്നെയാണ് സനാതനധർമ്മം പറയുന്നത്.